ഭാര്യയ്ക്ക് മാല വാങ്ങാനായി 1120 രൂപയുമായി സ്വർണ്ണക്കടയിലെത്തിയ വൃദ്ധന്റെ കയ്യിൽ നിന്ന് വെറും 20 രൂപ മാത്രം വാങ്ങി സ്വർണ്ണമാല നൽകി ജ്വല്ലറി ഉടമയായ യുവാവ്. കാരുണ്യ മനസ്സ് കണ്ട് കണ്ണിറഞ്ഞുപോയി വൃദ്ധ ദമ്പതികളുടെ. മാലയുടെ ഒരു കെട്ട് കൊണ്ടുവന്നിട്ട് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളാനും ആവശ്യപ്പെട്ടു. എന്തെങ്കിലും വാങ്ങണമെന്ന നിവർത്തി ഷിൻഡെയുടെ നിർബന്ധപ്രകാരമാണ് 20 രൂപ മാത്രം എടുത്തത്. സ്വർണ്ണമാല അണിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. കരുണയും ദയയും സഹാനുഭൂതിയും ഒക്കെ നിറഞ്ഞ സ്നേഹം അങ്ങനെയാണ്, അതിന് വിലമതിക്കാനാകില്ല.
നല്ല വീഡിയോ അല്ലേ? നല്ല മനുഷ്യത്വമുള്ളൊരു കടയുടമ. ആ അപ്പച്ചന്റെ സന്തോഷം, അമ്മമ്മയുടെയും സന്തോഷം കൊണ്ട് എന്തുമാത്രം മനസ്സ് നിറഞ്ഞു അല്ലേ? അവർക്ക് ആ മംഗല്യസൂത്രം വാങ്ങാൻ പോയപ്പോൾ ചെറിയൊരു മിന്നിനായിട്ട് അവർ കൊണ്ടുപോയി. അവർക്കത് ഇടാനുള്ള ഒരു മാലയും അതിന് ഉള്ള ഭാഗ്യം ദൈവം അവർക്ക് ഒരുക്കി കൊടുത്തു. അവിടെ ആ ഒരു പ്രായത്തിന്റെ സ്നേഹവും കരുതലും അല്ലേ വളരെയധികം നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്നതും ഇന്നത്തെ കാലത്ത് കൂടുതലും കാണാൻ സാധിക്കാത്തതുമായ കാര്യമാണത്. എത്ര നല്ല കാഴ്ചയാണ്! ഇത്രയും കാഴ്ചകൾക്ക് നമ്മൾ എന്താണ് ഭാഗ്യം കിട്ടുന്നതും അതൊരു പുണ്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രായമുള്ള അപ്പച്ചന്മാരെയും അമ്മമ്മമാരെയും എന്താണ് ഓരോ വ്യക്തികളും ഇന്ന് ഇത്രയും വൃദ്ധ ദമ്പതികളെ ആൾക്കാർക്കൊന്നും ഒരു വിലയും നിലയും കൊടുക്കാതെ പരിഹസിച്ച്, എന്നാൽ മിക്ക ചില യൂട്യൂബ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ നല്ല രീതിയിലുള്ള സ്നേഹം കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആരെയും അങ്ങനെ വില കുറച്ച് കാണാനും പറ്റില്ല, നമ്മൾ പരിഹസിക്കാനോ നിന്ദിക്കാനോ പറ്റില്ല. ഓരോ വ്യക്തികളുടെ സ്വഭാവ ഗുണം പോലെ ഇരിക്കും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പരിഗണനയും സ്നേഹവും. അപ്പോൾ ആ ജ്വല്ലറി ഉടമ വളരെയധികം സ്നേഹത്തോടു കൂടി അവർക്ക് ആ സമ്മാനം കൊടുത്തു. അതിന്റെ ഇരട്ടി ദൈവം എന്ത് ചെയ്യും, അവർക്കവിടെ കരുതും. അതുപോലെ ഞാൻ അപ്പോൾ ഇത് കണ്ടപ്പോഴെനിക്ക് വളരെ സന്തോഷം. കാരണം വെച്ചാൽ അത്രയും പ്രായമുള്ള 93 വയസ്സുള്ള അപ്പച്ചൻ എന്ന് പറയുമ്പോൾ അപ്പച്ചൻ എത്രമാത്രം കഷ്ടപ്പെട്ട് കൂട്ടി വെച്ച് അമ്മാമ്മയും കൂടെ ചേർന്ന് അമ്മാമ്മയ്ക്കൊരു മംഗല്യസൂത്രം വാങ്ങാൻ, ഒരു മിന്നം വാങ്ങാനായിട്ട് അന്ന് ആ അപ്പച്ചന്റെ മനസ്സ്, ആ അപ്പച്ചന്റെ സ്നേഹം, തന്റെ ആയുസ്സിന് എത്രയുണ്ട് എന്ന് ചിന്തിച്ച് തന്റെ ഭാര്യയ്ക്ക് താൻ വാങ്ങിക്കൊടുക്കണമെന്ന് ആശിച്ച ഒരു സാധനം, അത് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള വിലപിടിപ്പുള്ള ഒരു മാലയും കൂടെ സർവേശ്വരൻ ഒരുക്കി കൊടുത്തതാണ്. അപ്പോൾ ആ വൃദ്ധ ദമ്പതികൾക്ക് കിട്ടിയ ആ സന്തോഷം, അവരുടെ ആ ഒരു അനുഗ്രഹം അവർക്കെന്നും ആ ജ്വല്ലറി ഉടമയ്ക്ക് ഉണ്ടാകും. അപ്പം നല്ല വ്യക്തിത്വമുള്ളവനാകാനും നല്ല മനുഷ്യത്വമുള്ളവനാകാനും നമുക്ക് ശ്രമിക്കാം. നമുക്കാർക്കും സ്വർണ്ണമോ പൊന്നോ പണമോ ഒന്നും വാങ്ങാൻ പറ്റില്ല. പക്ഷേ നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഒരു നേരം ആഹാരം കൊടുക്കാൻ പറ്റിയ അത് ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ളവരെ, വൃദ്ധ മാതാപിതാക്കളെ അവഗണിക്കാതെ അവർക്ക് സന്തോഷം കൊടുക്കാനും കൊടുക്കുന്ന നല്ല രീതിയിലുള്ള ഫുഡ് അവർക്കും കൊടുത്ത് സമാധാനത്തോടെ കഴിയാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മിക്കയിടത്തും വൃദ്ധ മാതാപിതാക്കളെ അവഗണിക്കുന്നതിനെക്കുറിച്ചൊന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒത്തിരി ഒത്തിരി അനുഭവങ്ങളും ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മനുഷ്യത്വമുള്ളവരായി തീരാൻ നമുക്ക് സാധിക്കണം. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Thank you so much. അപ്പോൾ എന്റെ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. Thank you.